തെറ്റാണ്. അവരൊരിക്കലും അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. അവർ തിങ്കളാഴ്ച നമ്മൾ കാർഡിയോയിൽ ചെന്നപ്പോൾ, OPയിൽ ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് തിങ്കളാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ തിങ്കളാഴ്ച കൺസൾട്ടിങ്ങിന് വന്ന ഡോക്ടറും പറഞ്ഞു, അച്ഛാ നമുക്ക് ബുധനാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ബുധനാഴ്ച ചെയ്യാം, ചൊവ്വാഴ്ച എക്കോ ചെയ്യാമെന്ന് പറഞ്ഞു. ചൊവ്വാഴ്ചയും വീണ്ടും വന്നിട്ട് പറഞ്ഞത് ഇതുപോലെ തന്നെയാണ്, ആൻജിയോഗ്രാം നാളെ ആൻജിയോഗ്രാം ചെയ്യാമെന്ന് തന്നെയാണ് പറഞ്ഞത്. 100% അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആൻജിയോഗ്രാം ചെയ്യാതെ ആ ലിസ്റ്റ് വന്നപ്പം പേരില്ലാത്തപ്പം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അപ്പോയിൻറ്റഡ് പേഷ്യൻസ് എല്ലാവരും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛന് ചെയ്യാൻ, ഇൻ കേസ് ഒരു പേഷ്യൻ്റ് വന്നില്ലെങ്കിൽ അച്ഛന് ചെയ്യാമെന്ന് ഞങ്ങൾ കരുതി എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അച്ഛനിപ്പോൾ ഒരു കുഴപ്പവുമില്ല, മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ല, ഇനിയിപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച നോക്കാം. അന്നേരം വീണ്ടും ചോദിച്ചു വെള്ളിയാഴ്ച അഥവാ വെള്ളിയാഴ്ചയും ഈ പേഷ്യൻസ് എല്ലാം വന്നാലോ എന്ന് ചോദിച്ചപ്പം എക്കോ എടുത്തിട്ട് വേറൊരു ദിവസം തന്നു വിടാമെന്ന് പറഞ്ഞു. കാരണം അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അവർ പറഞ്ഞു ക്രിയാറ്റിൻ കൂടുതലായിരുന്നു എന്ന്. പക്ഷേ ക്രിയാറ്റിൻ ഒരിക്കലും കൂടുതലല്ലായിരുന്നു. കാരണം ഇന്നലെ ഇവിടെ വന്ന ഒരു ഹെഡ് നേഴ്സാണ് എന്നോട് ആ ഒരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ക്രിയാറ്റിൻ കൂടുതലായതുകൊണ്ടാണ് ആൻജിയോഗ്രാം ചെയ്തില്ല എന്ന് പറയുന്നത്, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞു ബ്ലഡ് റിസൾട്ട്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഞാൻ കാണിക്കാം, മാം നോക്കിക്കോ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്ത്. അങ്ങനെ ആ മാം നോക്കിയിട്ട് പറഞ്ഞതാണ് ഇത് കൂടുതലല്ല, ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഇത് അറിയിക്കുക, സത്യം പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇന്നലെ രാത്രി വീണ്ടും ഇത് എല്ലാവരെയും അറിയിച്ചത്. എൻ്റെ ഹസ്ബൻഡ് അവർ കൊന്നത് തന്നെയല്ലേ, അങ്ങനെ കൊലക്കുറ്റമില്ലാതെ ചുമത്താതെ അവരെ രക്ഷിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്. എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം അവർ കണ്ടറിഞ്ഞ് ചെയ്യുക, അത്രേ ഉള്ളൂ. എൻ്റെ മക്കളുടെ പഠനമാണ് എനിക്ക് മുന്നിലുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ മക്കളെ രണ്ടുപേരും നല്ല നിലയിൽ എത്തിക്കുക. എപ്പോഴും പറയുമായിരുന്നു, ഇത് അച്ഛൻ ഉറങ്ങാത്ത വീടാണ്, എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും നല്ല ജോലിയിൽ ഞാൻ എത്തിച്ചിട്ട് മാത്രമേ ഞാനിവിടെ വിശ്രമിക്കൂ, അതുകൊണ്ട് നിങ്ങളെപ്പോഴും പഠിക്കുക, നല്ല രീതിയിൽ എത്തുക എന്ന് എപ്പോഴും എൻ്റെ മക്കളെ സപ്പോർട്ട് ചെയ്തത് അദ്ദേഹമാണ്. അത് എനിക്ക് എന്തെങ്കിലും ചെയ്ത് തന്നേ പറ്റൂ. ഷിബു സാർ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ അങ്ങനെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞില്ല. കുട്ടികൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കുക, ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടാണ് ഞാൻ വൈകിട്ട് ഇങ്ങനെ FBയിൽ ഞാനിങ്ങനെ ഒരു പോസ്റ്റ് കണ്ടു. അത് വ്യക്തമായിട്ട്, കാരണം എന്നോട് നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വ്യക്തമായിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.